എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം പതിനെട്ട്, MokshaSanyasaYoga. എന്ത് തന്നെ സംഭവിച്ചാലും നിയതകർമ്മങ്ങൾ, നിത്യകർമ്മങ്ങൾ ഉപേക്ഷിക്കരുത്. അത് താമസിക്കാണ്, താമസത്യാഗത്തിൽപ്പെടും എന്നാണ് ഏഴാമത് ശ്ലോകത്തിൽ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞു നിർത്തിയത്. എട്ടാമത് ശ്ലോകത്തിൽ രാജസത്യാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. നോക്കാം ശ്ലോകം എട്ട്. ദുഃഖമിത്യേവ യത് കർമ്മ കായക്ലേശഭയാത്യജേത് സകൃത്വാ രാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. യത് ദുഃഖമിതി ഏവ, കർമ്മം ചെയ്യുന്നത് ദുഃഖകരമാണ് എന്നതുകൊണ്ടും കായക്ലേശഭയാത് ശരീരക്ലേശം ഭയന്നും തത് കർമ്മ ത്യജേത്, ആ കർമ്മം വേണ്ട എന്ന് വയ്ക്കുന്നത് സ രാജസം ത്യാഗം കൃത്വാ, അത് രാജസത്യാഗമാണ്, അതിന് ത്യാഗം കൊണ്ടുള്ള ഫലമൊന്നും ഉണ്ടാവില്ല എന്ന്. കർമ്മം ചെയ്യുക ഇല്ലെങ്കിൽ പ്രവൃത്തി ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രമല്ല ശാരീരികമായ പ്രയാസങ്ങളും ഒക്കെയുണ്ട്. അതുകൊണ്ട് നിയതകർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത്, ചെയ്യാതിരിക്കുന്നത് രാജസത്യാഗമാണ് എന്ന്. ഇങ്ങനെയുള്ളവർ പ്രയാസമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് കാണിക്കുകയും എളുപ്പമുള്ളത് ചെയ്യാനായിട്ട് വളരെ താല്പര്യം കാണിക്കുകയും ചെയ്തു. അതായത് സ്വന്തം സുഖസൗകര്യങ്ങൾക്ക് കോട്ടം തട്ടുന്നതായിട്ടുള്ള കാര്യങ്ങളൊന്നും അവർ ചെയ്യില്ല എന്നർത്ഥം. അപ്പം അങ്ങനെയുള്ളവർക്ക് എന്ത് മഹത്വമുള്ളത്? ഒരു മഹത്വമില്ല. ഭഗവദ്ഗീത തുടങ്ങുന്നത് തന്നെ Arjun ന്റെ നിയതകർമ്മം. Arjun ന്റെ നിയതകർമ്മം എന്ന് പറഞ്ഞാൽ ക്ഷത്രിയൻ്റെ നിയതകർമ്മം യുദ്ധം ചെയ്യലാണ്. അത് ചെയ്യാൻ മടി കാണിക്കലാണ്. അതിനെക്കുറിച്ചുള്ള ആകാംക്ഷയും ഉത്കണ്ഠയും എന്തായി തീരും എന്നുള്ള ചിന്താഗതിയൊക്കെയാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ ഒരു പട്ടാളക്കാരൻ തൻ്റെ ജീവിതം എന്തിനു വേണ്ടിയിട്ടാണോ അതുവരെ ഫ്രെയിം ചെയ്തെടുത്തത്, ആ സന്ദിഗ്ധാവസ്ഥയിൽ യുദ്ധം ചെയ്യാൻ അയാൾ തയ്യാറായില്ലെങ്കിൽ എങ്ങനെയിരിക്കും? അപ്പം ഇങ്ങനെയുള്ളതെല്ലാം രാജസത്യാഗത്തിൽപ്പെടും എന്ന്. അതിന് ത്യാഗത്തിൻ്റേതായ ഒരു ഫലവും കിട്ടുകയുമില്ല. എട്ടാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ദുഃഖമിത്യേവ യത് കർമ്മ കായക്ലേശഭയാത്യജേത് സകൃത്വാ രാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. ശ്ലോകം ഒൻപത്. കാര്യമിത്യേവ യത് കർമ്മ നിയതം ക്രിയതേർജുന സംഗം ത്യക്ത്വാ ഫലം ചൈവ സത്യാഗ സാത്വികോ മത.
അർജുന കാര്യം ഇതി ഏവ, അർജുന ഇത് തൻ്റെ കർത്തവ്യമാണ് എന്ന ബോധത്തോടെ സംഗം ഫലം ച ഏവ ത്യക്ത്വാ, സംഗവും ഫലേച്ഛയും ഉപേക്ഷിച്ച് നിയതം യത് കർമ്മ ക്രിയതേ, ആ ചെയ്യപ്പെടുന്ന വിഹിതമായ കർമ്മം സത്യാഗ സാത്വിക മത, അങ്ങനെയുള്ള കർമ്മം അല്ലെങ്കിൽ ആ ചെയ്യുന്നയാളുടെ ത്യാഗം സാത്വികമാണ് എന്ന്. ഇത് താൻ ചെയ്യേണ്ടതാണ്, തൻ്റെ കർത്തവ്യമാണ് എന്ന് കരുതി ചെയ്യുന്ന ആ നിയതകർമ്മം യഥാവിധി ചെയ്യുന്നവൻ്റെ ത്യാഗത്തെ സാത്വികമായിട്ടാണ് ഇവിടെ പറയുന്നത്. ഈ സാത്വികന്മാർക്ക് തങ്ങളുടെ നിയതമായ കർമ്മം നിർവഹിക്കാതിരിക്കുന്നത് മരണത്തിന് തുല്യമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നിത്യവും ഉള്ള ഉപാസന, ജപം, ഇതെല്ലാം നിത്യം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അത് ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ അവരെക്കുറിച്ച് ചിന്തിക്കാനേ കഴിയില്ല. അതുപോലെ ത്യാഗമനസ്ഥിതിയുള്ളവർ, മറ്റുള്ളവരെ സഹായിക്കുന്നവർ, അങ്ങനെ ഒരു അവസ്ഥയിൽ വരുമ്പോൾ അവർക്കത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അതൊക്കെ വളരെ സാത്വികമാണ് എന്ന്. ചുരുക്കി പറഞ്ഞാൽ ശരിയായ മനോഭാവത്തോടു കൂടിയിട്ട് ചെയ്യുന്ന കർമ്മം ത്യാഗമാണ്, സാത്വികമാണ് എന്ന്. ഒന്നുകൂടെ പറയട്ടെ, കർമ്മത്യാഗം എന്ന് പറഞ്ഞാൽ ത്യജിക്കേണ്ടത് കർമ്മത്തെയല്ല, ആ നീചവാസനകളെയും അധാർമികമായ മൂല്യങ്ങളെയും ആണ് എന്ന് സാരം. ഒമ്പതാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. കാര്യമിത്യേവ യത് കർമ്മ നിയതം ക്രിയതേർജുന സംഗം ത്യക്ത്വാ ഫലം ചൈവ സത്യാഗ സാത്വികോ മത. ശ്ലോകം പത്ത്. നദ്വേഷ്ട്യ കുശലം കർമ്മ കുശലേനാനുഷജ്ജതേ ത്യാഗീ സത്വസമാവിഷ്ട മേധാവീ ഛിന്ന സംശയ. സത്വസമാവിഷ്ട സത്വഗുണസമ്പൂർണനും മേധാവി ഛിന്ന സംശയ മേധാവിയും സംശയരഹിതനും സംശയം ഒഴിഞ്ഞ വ്യക്തിയും ത്യാഗി ത്യാഗിയും അകുശലം കർമ്മ നദ്വേഷ്ടി അസുഖങ്ങളെ അസുഖമുള്ള അവസ്ഥകളെ വെറുക്കാത്ത വ്യക്തിയും കുശലേന അനുഷജ്ജതേ സുഖങ്ങളിൽ സുഖകരമായ കർമ്മങ്ങളിൽ ആസക്തനായി പോകാത്ത വ്യക്തികളും ഒക്കെ സാത്വിക ത്യാഗികളുടെ ഗണത്തിൽപ്പെടും എന്ന്. സാത്വിക മനോഭാവമുള്ളവർ ഒന്നിനെയും വെറുക്കില്ല, ഒന്നിനോടും അമിതമായ അഡിക്ഷനും ഉണ്ടാവില്ല. അതേപോലെ തന്നെ പ്രതികൂല സാഹചര്യങ്ങളിൽ അമർഷമോ അനുകൂല സാഹചര്യങ്ങളിൽ പ്രതിപത്തിയോ ഉണ്ടാകുന്നില്ല എന്ന് സാരം. അനുകൂലമോ പ്രതികൂലമോ എന്തു തന്നെ സാഹചര്യങ്ങളായെങ്കിലും തൻ്റെ കർത്തവ്യകർമ്മം ഭംഗിയായിട്ട് നിർവഹിക്കും, സമചിത്തനായിരിക്കും എന്ന് സാരം.
സാത്വികമായ സ്വഭാവമുള്ളവരുടെ മനസ്സിൽ, അവരും സാധാരണ മനുഷ്യരാണ് എങ്കിൽ പോലും കാമം, രാഗം, അസൂയ, ഈർഷ്യ, ലോഭം ഇത്യാദികളൊക്കെ ഉണ്ടായാൽ പോലും അതിന് അഡിക്റ്റായി പോവില്ല. അങ്ങനെയുള്ളവർ മനസ്സിൻ്റെ വികാര വിക്ഷോഭങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാൻ ഇങ്ങനെയുള്ളവർക്ക് സാധിക്കും. തെറ്റും ശരിയും നേരാമണ്ണം തിരിച്ചറിയുന്നവന് മാത്രമേ തെറ്റിനെ ഒഴിവാക്കാനും ശരിയെ സ്വീകരിക്കാനും ഒക്കെ കഴിയുള്ളൂ. അതാണ് മേധാശക്തി, ബുദ്ധിയുടെ വിവേചന ശക്തി എന്നൊക്കെ പറയുന്നത്. അതൊക്കെ സാത്വിക സ്വഭാവമുള്ളവർക്ക്, സാത്വിക ത്യാഗികൾക്ക് അതൊക്കെ ഉണ്ടായിരിക്കും എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. പത്താമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. നദ്വേഷ്ട്യ കുശലം കർമ്മ കുശലേന അനുഷജ്യതേ ത്യാഗീ സത്വസമാവിഷ്ട മേധാവീ ഛിന്ന സംശയ. ശ്ലോകം പതിനൊന്ന്. നഹി ദേഹഭൃതാ ശക്യം ത്യക്തും കർമാണ്യശേഷത യസ്തു കർമ്മഫലത്യാഗീ സത്യാഗീത്യഭിധീയതേ. ദേഹഭൃത ദേഹാഭിമാനിയായ ജീവന് അശേഷത കർമാണി മുഴുവൻ കർമ്മങ്ങളെയും ത്യക്തും ന ശക്യം ഹി ത്യജിക്കാൻ സാധ്യമല്ല. തു യ എന്നാൽ ആരാണോ കർമ്മഫലത്യാഗി കർമ്മഫലത്തിലുള്ള ആഗ്രഹത്തെ ത്യജിക്കുന്നത് സ ത്യാഗി ഇതി അയാൾ ത്യാഗി എന്ന അഭിധീയതേ പേരിന് അർഹനാണ് എന്ന്. ദേഹാഭിമാനിയായ ജീവൻ, അതായത് നമ്മളെ ഓരോരുത്തർക്കും മുഴുവൻ കർമ്മങ്ങളെയും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഉപേക്ഷിക്കാൻ സാധിക്കില്ല. എന്നാൽ ആരാണോ ആ കർമ്മഫലത്തിലുള്ള ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കുന്നത് അയാൾ ത്യാഗി എന്ന പേരിന് അർഹനാണ്, അയാൾ ത്യാഗിയാണ് എന്ന്. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം കർമ്മങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാൻ നമ്മളെക്കൊണ്ട് ആരെക്കൊണ്ടും സാധ്യമല്ല. പക്ഷെ നമുക്കും നമുക്ക് ചുറ്റുമുള്ളവർക്കും ശാന്തിയും സമാധാനവും കൊടുക്കുന്ന രീതിയിൽ നമ്മുടെ കർമ്മങ്ങളെ, വാക്കുകളെ നിയന്ത്രിക്കാൻ നമ്മളെക്കൊണ്ട് സാധിക്കും. എന്നാൽ കർമ്മഫലകാംക്ഷയെ ത്യജിക്കാൻ നമ്മളെക്കൊണ്ട് സാധിക്കും. സത്യാഗി, അങ്ങനെയാവുമ്പോൾ അയാൾ ത്യാഗി എന്ന പേരിന് അർഹനായി തീരും എന്ന്. പതിനൊന്നാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. നഹി ദേഹഭൃതാശക്യം ത്യക്തും കർമാണ്യശേഷത യസ്തു കർമ്മഫലത്യാഗീ സത്യാഗീത്യഭിധീയതേ. ശ്ലോകം പന്ത്രണ്ട്. അനിഷ്ടമിഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം ക്വചിത്. അനിഷ്ടം ഇഷ്ടം മിശ്രം ച ദുഃഖം സുഖം സുഖദുഃഖ സമ്മിശ്രം, ഇങ്ങനെ കർമ്മണ ത്രിവിധം ഫലം, കർമ്മത്തിന് മൂന്ന് തരത്തിലാണ് ഫലം. അത്യാഗിനാം ത്യാഗികളല്ലാത്തവർക്ക് പ്രേത്യ ഭവതി മരണാനന്തരം ഇത് സംഭവിക്കുന്നു. തു സന്യാസിനാം എന്നാൽ സന്യാസികൾക്ക് ക്വചിത് ന ഒരിക്കലും സംഭവിക്കുന്നില്ല, ഇല്ല എന്ന്. അനിഷ്ടം ഇഷ്ടം മിശ്രം ഇങ്ങനെ കർമ്മഫലം മൂന്ന് വിധത്തിലുണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. അവസാന നാളുകളിൽ, അതായത് ആ മരണസമയത്ത് ഏത് തരത്തിലുള്ള കർമ്മവാസനയാണോ നമ്മുടെ ഉള്ളിൽ പ്രബലമായിട്ടുള്ളത്, മരണാനന്തരം അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങളിൽ അർഹമായ ദേഹത്തിൽ ആ ജീവൻ പുതിയൊരു ജന്മം എടുക്കുന്നു. എന്നാൽ സന്യാസിയുടെ കാര്യത്തിൽ മുമ്പ് ചെയ്തതോ അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതോ ആയ കർമ്മഫലമൊന്നും സന്യാസിയെ ബാധിക്കുന്നില്ല. കാരണം നല്ലതും ചീത്തയുമായ എല്ലാ വാസനകളെയും അഹന്തകളെയും സമ്പൂർണമായി ത്യജിച്ച വ്യക്തിയാണ്, ഉപേക്ഷിച്ച വ്യക്തിയാണ് sanyasi. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അനിഷ്ടമിഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം ക്വചിത്. ശ്ലോകം പതിമൂന്ന്. പഞ്ചേതാനി മഹാബാഹോ കാരണാനി നിബോധമേ സാംഖ്യേ കൃതാന്തേ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. മഹാബാഹോ അല്ലയോ അർജുന, സർവകർമാണാം എല്ലാ കർമ്മങ്ങളുടെയും സിദ്ധയെ വിജയകരമായി ചെയ്യുന്നതിന് നിർവഹിക്കുന്നതിന് കൃതാന്തേ ആ കർമ്മ പരിസമാപ്തിയെക്കുറിച്ച് വിവരിക്കുന്ന പരാമർശിക്കുന്ന സാംഖ്യേ പ്രോക്താനി അധ്യാത്മശാസ്ത്രത്തിൽ പറയപ്പെട്ട ഏത് കർമ്മമാണെങ്കിലും ഏത് പ്രവൃത്തിയാണെങ്കിലും വളരെ വിജയകരമായി പൂർത്തിയാക്കണമെങ്കിൽ ഈ അഞ്ച് ഘടകങ്ങളും ഒത്തുചേർന്നാലേ സാധ്യമാകൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ പറയാൻ പോകുന്ന അഞ്ചും കർമ്മത്തിൻ്റെ അവയവങ്ങളാണ് എന്ന് ഈ അഞ്ചും ഒത്തുചേർന്ന് കഴിഞ്ഞാൽ ചെയ്യുന്ന കർമ്മം ഭൗതികമായിക്കോട്ടെ ആത്മീയമായിക്കോട്ടെ വിജയകരമായിരിക്കും. കർമ്മത്തിൻ്റെ അഞ്ച് ഭാഗങ്ങൾ ഏതാണെന്നുള്ളതാണ് പതിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതിനു മുൻപ് പതിമൂന്നാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. പഞ്ചേതാനി മഹാബാഹോ കാരണാനി നിബോധമേ സാംഖ്യേ കൃതാന്തേ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണം. ശ്ലോകം പതിനാല്. അധിഷ്ഠാനം തഥാ കർത്താ കാരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ടാ ദൈവം ചൈവാത്ര പഞ്ചമം. അധിഷ്ഠാനം തഥാ കർത്താ, അധിഷ്ഠാനം അതായത് ശരീരം, കർത്താവ്, പൃഥക് വിധം കരണം ച വിവിധ കരണങ്ങൾ അതായത് ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, വിവിധ പൃഥക് ചേഷ്ട വിവിധ ചേഷ്ടകൾ, അത്ര പഞ്ചമം ദൈവം ച, അഞ്ചാമതായി ദൈവം, അധിഷ്ഠാന ദേവതകൾ. ഇവയാണ് ഈ പറയപ്പെടുന്ന അഞ്ച് ഘടകങ്ങൾ എന്ന്. ശരീരം കൊണ്ടാണ് നമ്മളെല്ലാവരും കർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് അധിഷ്ഠാനം ശരീരമാണ്. ദേഹത്തിന് സ്വയമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ ഉള്ളിലെ ജീവൻ, അതാണ് കർത്താവ്. കർത്താവിന് തൻ്റെ ആഗ്രഹങ്ങളെ, ആ ജീവന് തൻ്റെ ആഗ്രഹങ്ങളെ നിറവേറ്റണമെങ്കിൽ എന്ത് വേണം? ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ടാണ്. നാലാമതായി പറയുന്നത് വിവിധ പൃഥക് ചേഷ്ട. അതായത് ചേഷ്ട എന്ന് പറയുന്നത് പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. പിന്നെ പറയുന്നത് പഞ്ചമം ദൈവം, അഞ്ചാമതായി ദൈവം, അതായത് അധിഷ്ഠാന ദേവതകൾ. അധിഷ്ഠാന ദേവതകൾ എന്ന് പറയുമ്പോൾ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം, പഞ്ചമഹാഭൂതങ്ങൾ. ഒന്നുകൂടെ ചുരുക്കി പറയാം. ഒന്ന് ശരീരം, രണ്ട് അതിലെ ജീവൻ, മൂന്ന് പഞ്ചേന്ദ്രിയങ്ങൾ, നാല് കർമ്മേന്ദ്രിയങ്ങൾ, അഞ്ച് പഞ്ചമഹാഭൂതങ്ങൾ. ഈ അഞ്ച് ഘടകങ്ങളും ഇല്ലാതെ കർമ്മം ചെയ്യാൻ സാധ്യമല്ല എന്ന്. ശ്ലോകം പതിനാല് ഒന്നുകൂടെ നോക്കാം. അധിഷ്ഠാനം തഥാ കർത്താ കരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ടാ ദൈവം ചൈവാത്ര പഞ്ചമം. ഈ ഭാഗം തുടരുകയാണ് പതിനഞ്ചാമത്തെ ശ്ലോകത്തിലും. അത് അടുത്ത ഭാഗത്ത് നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം.